ഐതിഹ്യത്തിൽ പെട്ട പറിവെറ്റ് പന്തിരുകുലം അതിൽ പെട്ടതാണ്.
ഇതാണ് ഇന്ന് പിന്നെ ആള് കുറവാണ്.
സാധാരണ തുലാമാസം തന്നെ തളച്ചിട്ടതൊക്കെ അതിന്റെ ചങ്ങലയും പിന്നെ
പോവുകയാണ്. നമ്മളെ ഉമ്മാരുടെ അടുത്ത് ഫുൾ ഫാമിലി ഉണ്ട്. ഇവരെല്ലാവരും മലകയറ്റത്തിന് പോയിട്ടുണ്ട്. എല്ലാവരും കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ടാണ് ഇറങ്ങിപ്പോരാണ് ഇൻഷാ അല്ലാ. അപ്പൊ എല്ലാവരും പോണ്ട്.
അപ്പൊ ഞങ്ങള് രായിരനെല്ലൂർ മല കയറാൻ വേണ്ടി പോവാട്ടോ. നമ്മളെ വൈഫ് ഹൗസിലെ കംപ്ലീറ്റ് ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ ഇനി അവിടുത്തെ കാഴ്ചകൾ നമ്മൾ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. ഓക്കെ, ഇവിടെ ഇവിടെ നമ്മൾ പോണ ഓട്ടോറിക്ഷ അല്ലേ? ഇതാണ് ഇവിടേക്കുള്ള എൻട്രൻസ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പൊ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ കണ്ണ് കണ്ടില്ലേ ബാക്കിൽ, ഈ വഴിയാണ് നമ്മൾ മല കയറാൻ വേണ്ടി പോവാ. ഒരു വണ്ടി പോകുന്നുണ്ടല്ലേ ഇവിടുന്ന്. ഇനി നമ്മളൊരു 1.5 കിലോമീറ്റർ പോകണം കേട്ടോ. 1.5 കിലോമീറ്റർ പോകണം. അപ്പോ ബാക്കിയുള്ള നമ്മളെ കാഴ്ചകൾ അവിടുന്ന് കാണാം കേട്ടോ. ആ അപ്പൊ നമ്മളെ റയ്യാനും കൂട്ടുകാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ യോ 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 അല്ലേ? ആ യോ പറഞ്ഞ. ആ ആ ഓക്കെ, നമ്മളെ ഫാമിലി വരുന്നുണ്ട്.
ഫാമിലി
ഇത് നമ്മളെ അളാപ്പേട്ടോ, നെസ്ലി ഉണ്ട്.
വരുന്നുണ്ട്.
അളാപ്പ എങ്ങനെയുണ്ട്? തുടങ്ങിയിട്ടുള്ളൂ അല്ലേ?
നമ്മള് മല കയറാൻ പോവാ, മല കയറാൻ പോവാ.
മല കയറാൻ പോവാ. ഓക്കെ.
മലക്കയറ്റത്തിന് നല്ല സൂപ്പറാ.
ബാബു ബാബു എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കേറണുള്ളൂ കേട്ടോ. ഈ ഒരു ഉഷാറപ്പഴും കാണാം.
നമ്മള് 100%.
എങ്ങനെയുണ്ട് കുഞ്ഞോളെ? നല്ല അടിപൊളിയാ. നല്ലൊരു ഇതാണ് അതില്ലേ? എങ്ങനെയുണ്ടാ എങ്ങനെയുണ്ടാ? ആ കയറി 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 കയറി. അപ്പൊ നമ്മള് രായിരനെല്ലൂര് മല കയറാൻ വേണ്ടി വന്നിക്കാട്ടോ. കുറച്ചാൾക്കാർ കയറി, കുറച്ചാൾക്കാർ വെയിറ്റിങ്ങിലാണ്. അമ്മാമാരൊന്നും എത്തിയിട്ടില്ല. അപ്പൊ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഷമ്മിയുടെ രണ്ട് അമ്മാമാരും ആങ്ങളെയും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അവരുടെ അഭിപ്രായം ചോദിക്കാം.
എന്താ ഒന്നും പറയല്ലേ, 15 നല്ല എക്സ്പീരിയൻസ് ആണ്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? പറഞ്ഞോളൂ പറഞ്ഞോളെ.
15 കൊല്ലം മുന്നേ കയറിയതാണ്.
15 വർഷം മുന്നേ കയറിയാണ്.
ആ 15 വർഷം മുന്നേ. അപ്പൊ അതാ എന്റെ മക്കള് പേരക്കുട്ടികള് ഒക്കെ ഉണ്ട്.
അപ്പൊ അതാ മല കയറാൻ പുറപ്പെട്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ മല കയറാൻ പുറപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് വഴിയെ കാണാം. അറിയോ? സെറ്റല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങൾ വണ്ടി മഴ കയറില്ല നമുക്ക്. അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ള കാഴ്ചകൾ വഴി നമുക്ക് കാണാവുന്ന കേട്ടോ. എങ്ങനെയുണ്ട് മല കയറിയ ഒരു?
ഇതിപ്പോ രണ്ടാമത്തെ മല കയറ്റാ.
അതെ, അത് ശരി.
ഇന്നലെ കയറി, ഇന്നലെ ഒറിജിനൽ ഉണ്ടായിരുന്നു. ആ, അതിനുശേഷം ഇത് രണ്ടാമത്തെ. ഫ്രണ്ട്സാണ് നാട്ടിൽ നിന്ന്, മറ്റേ വയനാട്ടിൽ നിന്ന് വന്നാണ്.
അതെ, ഇവിടെ നാട്ടിലെവിടെ?
ആ, അപ്പൊ അവര് വയനാടാണ്.
വയനാട്.
ആ, ഇവിടെ തൊട്ടടുത്താ, ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളു.
നിങ്ങൾ? അത് ശരി. എങ്ങനെയുണ്ട് കയറാൻ? നല്ല ഇതിനാണോ അതിനാണോ?
നിങ്ങൾ ആദ്യമായിട്ടാണോ?
ഫസ്റ്റ് ടൈമാ.
ഫസ്റ്റ് ടൈമാ?
ആ,
ആ, ഫസ്റ്റ് ടൈം ആണെന്നുണ്ടെങ്കിൽ കയറിയിട്ട് പ്രാക്ടീസ് ആണെന്നുണ്ടെങ്കിൽ അധികം കയറണം, എന്നാലേ അതിന്റെ ഒരു ബുദ്ധിമുട്ട് അറിയാൻ പറ്റുള്ളൂ.
അതന്നെ കയറണല്ലേ?
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ സാധാരണ നോർമൽ ആയിട്ടുള്ളൊരു ഇങ്ങനെ സ്ലോപ്പ് ആയിട്ടുള്ള വഴിയല്ലേ, അതാകുമ്പോ സ്റ്റെപ്പാണ് ഫുള്ള്, താഴെ മുതൽ മുകളിൽ വരെ സ്റ്റെപ്പ് ഉണ്ട്.
ആ, സ്റ്റെപ്പ് ഉണ്ടല്ലേ?
ആ, അതാ അതാ ഇതിന്റെ താഴെ താഴെ കുറച്ചും കൂടെ താഴത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇതിനോട് ഓപ്പോസിറ്റ് ആൾക്കാർ അധികം കയറുന്നുണ്ട്.
അത് തൊട്ടപ്പുറത്താ? അത് ശരി. അതെ, ഓക്കെ. എന്തായാലും ഇതിനെ കയറി നോക്കട്ടെ, ഫാമിലിക്ക് ഇതിനെ ഉള്ളത്.
ആ, ഫാമിലീസാ കയറി നോക്കി.
നിങ്ങൾ മല കയറുകയാണല്ലേ? സ്റ്റെപ്പമ്മ കയറാൻ എളുപ്പം എന്നാണ് പറയണല്ലേ? എന്തായാലും നമ്മൾ റിസ്ക് എടുക്കുക. അല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
കുട്ടികളെ പോകുമ്പോ വല്ലതും.
ആ, ഒക്കെ ക്ഷീണിച്ചിക്കണോ? ഒക്കെ ക്ഷീണിച്ചോ? എന്താ പറയുക?
കേറി കേറി വയ്യാതെ.
വയ്യാണ്ടായോ? എന്നാ നമ്മൾ പറ, എങ്ങനെയുണ്ട്?
പണിയാണിത് കേറാൻ, അത്ര അത്രേ ഉള്ളു. പണിയാണിത് കേറാന്.
പണിയാണേ?
ആ, ഇത് പകുതി എത്തൂല.
എത്തൂല?
ഇല്ല.
നമ്മൾ കേറാ കേറാ.
ആ,
ആ, ഞാൻ എന്താ ഷെഫിക്ക് പറയണേ?
ഒന്നും പറയില്ല, ഒന്നും പറയാല്ല.
അപ്പൊ നമ്മുടെ മേമുണ്ട് ഇവിടെ. എന്താ മേമയുടെ അഭിപ്രായം?
വളരെ ബുദ്ധിമുട്ടാണ് കേറാൻ.
ബുദ്ധിമുട്ടാണ്. അത് ശരി. ഇനി നമ്മൾ എത്ര കയറാണ്ട്? ഇനി അത്യാവശ്യം ഉണ്ടല്ലേ?
രസാണ് കേറാൻ, രസാണ് നല്ല.
എല്ലാരും കൂടി ഉണ്ടാകുമ്പോ ഒരു വൈബല്ലേ? ആ, ഇതൊരു ഷോർട്ട് വഴി കേട്ടോ. ഇതിനെ നമ്മൾ സ്റ്റെപ്പിന്റെ മുകൾക്കെത്തും. ഇതിന് കയറുണ്ടോ? ഷോർട്ട് വഴി പറഞ്ഞേ. അപ്പൊ മല കയറി ഇറങ്ങി കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. അഭിപ്രായം ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു കയറിയ എക്സ്പീരിയൻസ്?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നല്ല മുന്നേ കയറിയതാണ്.
ആ ആ,
ഇന്ന് പിന്നെ ആൾ കുറവാണല്ലോ, ഇന്ന് ആരുമില്ല, കുറച്ച് പേര് മാത്രമേ ഉള്ളൂ.
ആള് കുറവല്ലേ? ശരിക്കും ഇന്നലെയാണ് അല്ലേ? ഒന്നാം തീയതി.
ഇന്നലെയാണല്ലോ ശരിക്കും അതിന്റെ സമയം.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? കണ്ട് അടിപൊളിയല്ലേ?
കുഴപ്പമില്ല, അടിപൊളിയാണ്.
അപ്പൊ എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമാണ്. പക്ഷെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ ഇതിനെ. എല്ലാവരും ഷോർട്ട് വഴി കയറിയിട്ടുണ്ട് കേട്ടോ. എടാ വടി കൊണ്ടുപോടാ, വടി കൊണ്ടുപോവാ, വടി കൊണ്ടുപോവാ. ഒരു ഓർണ യോ പറഞ്ഞ. അപ്പൊ ഇത് ഷോർട്ട് വഴി കൂടെ നമ്മൾ കയറുന്നു പോട്ടാ. ശരിക്കുള്ള വഴി ഇതല്ല. ആ കയറണ്ട.
അഡ്വഞ്ചർ ആണ്. വടി വടി എന്നാ, വടി എന്നാ, വടി എന്നാ.
ഇറങ്ങി കേറി ഇറങ്ങി കേറി ശീലം
ആ വടി കിട്ടി, വടി കിട്ടി. വലിച്ചോ വലിച്ചോ.
നേരെ പിടിച്ചോ.
അള്ളാ. ആ ഓക്കെ, കയറി കയറി നല്ല കയറി. ഇവിടെ വന്ന് ഉള്ള അവസ്ഥ കേട്ടോ. ശരി, ഇവരൊക്കെ അതാ ക്ഷീണിച്ചിരിക്കാണ്. എന്തായാലും കയറിയതല്ലേ. ആ നമ്മളെ സ്റ്റെപ്പ് എത്തിട്ടോ, സ്റ്റെപ്പ് എത്തിക്കണോ ഏകദേശം കുറച്ചും കൂടി ഉള്ളൂ. ആ അപ്പൊ നമ്മൾ ഷോർട്ട് വഴി വന്നപ്പോഴേ ഏകദേശം അത്യാവശ്യം മറ്റേ കേരള നമ്മൾ ലാഭിച്ചിട്ടോ. തിരിച്ച് നമ്മളിവിടെ കയറി ഇവിടെ എത്തിയിട്ടുണ്ട്. വല്യമ്മയും വല്യാപ്പും വരുന്നുണ്ട് കേട്ടോ. എന്താ നിങ്ങളെ അഭിപ്രായം? ഒരു വല്യമ്മയും വല്യാപ്പയും
വളരെ നല്ല അഭിപ്രായം.
വല്യമ്മയും വല്യാപ്പയും വന്നിക്കാണ്.
ഇതൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല, കാരണം ഞങ്ങൾ ഇതിൽ വലിയൊരു മല
അവർ വയസ്സാം കാലത്ത് മല കയറാൻ വന്നിക്കാ. എങ്ങനെയുണ്ട് വല്യാപ്പ മല കയറുന്ന എക്സ്പീരിയൻസ്? ഗൈസ്, ഇവിടെ നമുക്ക് കാണാൻ സാധിക്കാൻ നല്ല വൈബുള്ള കാഴ്ച കേട്ടോ.
അടിപൊളി കാഴ്ചകൾ. അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നോക്കുമ്പോൾ സ്വർഗം കാണുന്ന കാഴ്ചകളാണ്. പക്ഷെ ഇവിടുന്ന് നിന്നിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് റിയൽ ആയിട്ട് സ്വർഗം കാണാട്ടാ.
നല്ല സംഭവം.
അതാണ്.
റയ്യ പറഞ്ഞ മാതിരി കണ്ടില്ലേ, ഇത്രയും ആഴത്തിലാണ് ഈ കുഴിയുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെ മെമ്പർമാരൊക്കെ ക്ഷീണിച്ചു കണ്ടില്ലേ എല്ലാവരും.
ഒരു വണ്ടി പണി നോക്കാം.
ഇനി നമുക്ക് ഇത്രയും കൂടി ദൂരം ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ സ്റ്റെപ്പിന്റെ മുകൾക്ക് എത്തും കേട്ടോ. ഇവിടെ നമ്മളൊരു വല്യാപ്പ നിൽക്കുന്നുണ്ട്. എന്താ വല്യാപ്പൊക്കെ പറയാളേ?
അതായത് ഞാനിപ്പോ ഈ മലകയറ്റം നിർത്തി 4 വർഷം.
ആ
ഞാൻ അതിന്റെ താഴത്തെ രായിരനെല്ലൂർ UPS സ്കൂളിൽ പഠിച്ചിട്ടാണ് ഞാൻ പഠിച്ചിരുന്നത്. ഞാൻ പഠിക്കുമ്പോഴൊക്കെ ഞാൻ സുഖസുന്ദരമായിട്ട് മല കയറിയിരുന്നത്. പക്ഷെ കൂടെ അല്ല കയറുന്നത്, മുൻവശത്ത് കൂടെ കയറുന്നത്, ഒന്നാം പടിക്ക് കൂടെ കയറുന്നത്. പിന്നെ എന്റെ ചങ്ങായിമാരൊക്കെ ഓല് വരുന്നുണ്ട്, ഓല് കുറച്ച് കഴിഞ്ഞ് എത്തും. നാട്ടിൽ ചെക്കന്മാർ കയറി വരുന്നുണ്ട്, ഓല് കുറച്ച് എത്തുന്ന പറഞ്ഞിട്ടുണ്ട്.
സ്റ്റെപ്പിന്റെ മുകളിലെത്തി. ഇവിടെ നമുക്ക് നല്ല വൈബുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പൊ നമ്മുടെ പാത്തിന് എന്താ പറയാനുള്ളത് നോക്കാം നമുക്ക്.
നമ്മൾ നിക്കണ മലന്റെ മല പറഞ്ഞൊരു ഭാഗത്തേക്കാണ്. നല്ല പാടാണ് കേറാന്. ഞങ്ങൾ അടിയിൽ നിന്ന് ഇങ്ങനെ മോൾക്ക് കയറി എത്തിയിട്ടുണ്ട്. ഇനിയും അങ്ങോട്ട് മേലേക്ക് കയറുന്നത് കുറച്ചുള്ളൂ. നമ്മുടെ കേറിയിട്ട് നമ്മുടെ അവിടുത്തെ കാഴ്ചകൾ കാണാം.
ഇതാ കാണുന്നതാണ് എടപ്പല സ്കൂൾ കേട്ടോ. കണ്ടില്ലേ, കണ്ടില്ലേ, ആ കാണുന്നതാണ് എടപ്പല സ്കൂള്. അപ്പൊ നമ്മൾ ഏകദേശം അതിന്റെ പകുതി സ്ഥലത്തെത്തിട്ടോ. ഇനി നമുക്ക് ഇത്രയും മല കയറാണ്ട്. എൻ്റെ പുറകെ കാണുന്ന വ്യൂ കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ കാണാം.
നമുക്ക് മല കയറി വന്ന ഒരു ചേട്ടൻ ചേച്ചി ഇവിടെ ഉണ്ട്, അവരോട് അഭിപ്രായങ്ങൾ ചോദിക്കാട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു മല കയറിയ നിങ്ങളുടെ അനുഭവം അല്ലേ?
ഓ, നല്ല
എങ്ങനെയുണ്ട് മുകളിൽ?
മുകളിൽ അടിപൊളി.
ഇനി എത്ര ഉണ്ട് കയറാൻ?
ഇനി ഇവിടുന്ന് കുറച്ചുള്ളൂ.
കുറച്ചുള്ളൂ.
ആ, ഞങ്ങൾ നാട്ടുകാരാണ്.
നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്? നാട്ടുകാരനല്ലേ?
ആ,
ഓക്കെ, വരും വരും വരും.
അച്ഛനും എല്ലാ കാര്യങ്ങളും.
അതെ, ആ നമുക്കിതിനെ കുറിച്ചുള്ള ഈ ചേട്ടൻ ചോദിച്ചോട്ടോ.
ഇത് rayiranellur മല. NARANATHU ഭ്രാന്തൻ്റെ ഒരു കഥ ഇതിൽ ഐതിഹ്യത്തിൽ പെട്ടുണ്ട്. പാറിവെറ്റ് പന്തിരുകുലം അതിൽ പെട്ടതാണ്. അനേകം വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായതാണെന്ന് പറയപ്പെടുന്നത്. പുള്ളിനെ കെട്ടിയിട്ട സ്ഥലം ഇവിടുന്ന് ഭ്രാന്തജാലം എന്ന സ്ഥലമുണ്ട്, കൈപ്പുറം തിനവതിക്കാവ് എന്ന് പറയും. അവിടെ പാറയിൽ മാന്തിയ 4 ഗുഹയുണ്ട്, പിന്നെ ചങ്ങലപ്പാടുണ്ട്.
അതെവിടെയാണ്?
ഇവിടുത്തെ പഞ്ചായത്ത് എന്ന് പറയും, കൈപ്പുറം പഞ്ചായത്തിൽ.
പഞ്ചായത്ത്, കൈപ്പുറം പഞ്ചായത്ത്.
അവിടെ പോയാൽ കാണാം. കാഞ്ഞിരമരമുണ്ട്, ആ കാഞ്ഞിരത്തിൻ്റെ ഇല കയ്പില്ല.
എത്ര വർഷത്തോളം ഇവിടെ ഇങ്ങനെ
ഇതിപ്പോൾ പുരോഗമനം തുടങ്ങിയിട്ടൊരു 10-25 വർഷമായിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ അല്ലേ?
മറ്റേത് ഈ സ്റ്റെപ്പൊന്നും ഉണ്ടാകുന്ന ഇതേമാതിരി ഇത് ചെങ്കുത്തായ മലയായിരുന്നു.
ആ നിലയായിരുന്നു.
ഇപ്പം ജനങ്ങളെല്ലാം കണ്ടമാനം വരൽ തുടങ്ങി. അങ്ങനെയൊക്കെയാണ്. ഓക്കെ,
ശരി എന്നാ ഓക്കെ. നമ്മൾ വരുമ്പോൾ നമ്മളെ കൂടെ ഒരുപാട് ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ അവിടെ എത്തിണ്ടാവും, സ്റ്റെപ്പിൻ്റെ മുകളിലെത്തി, അല്ല മലയുടെ മുകളിലെത്തിണ്ടാവും. നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. RR world കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം അവിടെ എത്തി കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മളിവിടെ എത്തിട്ടോ. ഒരുവിധം ക്ഷീണിച്ചു, എന്നിരുന്നാലും നമ്മളിവിടെ ഏകദേശം എത്തിപ്പറ്റിയിട്ടുണ്ട് കേട്ടോ. സംസാരിക്കാനൊന്നും വയ്യ, അതാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ ഏകദേശം നാറാണത്തു ഭ്രാന്തൻ്റെ മലയോടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കേട്ടോ ഇവിടെ അടിപൊളി സംഭവങ്ങൾ നടന്ന ദിവസം. അപ്പോൾ നമ്മുടെ കുഞ്ഞോൻ്റെ കൂട്ടുകാർ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് അവരോട് ഇതിൻ്റെ അഭിപ്രായങ്ങളും ഐതിഹ്യങ്ങളൊക്കെ ചോദിച്ചു.
ഭയങ്കര നന്നായിരുന്നു. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും കയറാറുള്ളതാണ്. ഇപ്രാവശ്യം എന്താ ഒന്നാം തീയതി കയറാൻ പറ്റിയില്ല, അതിന് പകരം ഇന്ന് വന്ന് കയറി. നല്ല അടിപൊളിയായിരിക്കും, നല്ല എക്സ്പീരിയൻസ് ആണ്.
എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്നാം തീയതിയാണ് ഇവിടെ മെയിനായിട്ടല്ലേ കാര്യങ്ങളൊക്കെ ഫുൾ തിരക്കാവും, ആകെ ഫുൾ റഷ് ആവും.
അതെ, ഒന്നാം തീയതിയാണ്. അതെ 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 അതെ. ഇന്നിപ്പോൾ തിരക്ക് കുറവാണ്, കാരണം എന്നല്ലേ യഥാർത്ഥ ദിവസം.
ശരിക്കും ഇന്ന് ഈ നാട്ടുകാരുടെ ഒരു മലകയറ്റാണ്.
അങ്ങനെയല്ല, ഇന്ന് കയറുന്നവർ ഇന്നിപ്പോ ഒന്ന് വന്നില്ലേ, ഇന്ന് എല്ലാവർക്കും പൊതുവെ ലീവുള്ളവരാണ് ഇന്നിപ്പോ ഈ കണ്ട ആൾക്കാരൊക്കെ.
തുലാമാസം 1 ആ ഒരൊറ്റ ദിവസമായിട്ടുള്ളൂ സാധാരണ ആചരിച്ച് വരുന്നത്. നമ്മുടെ കൊറോണ ഒക്കെ വന്നതിന് ശേഷം നമ്മുടെ സോഷ്യൽ ഡിസ്റ്റൻസ് ഒക്കെ പരിഗണിച്ചിട്ടാണ് അന്ന് 2 ദിവസമാക്കിയത്. അതായത് അത്രയും അതായത് പയ്യന്മാർ ഭയങ്കരമാണ്, ഒന്നും പറയാൻ സമ്മതിക്കില്ല.
ഗ്യാങ് ആണ് അവർ ഫുള്ള് ഇൻവേർട്ടർ ആണ്. അങ്ങനെ ഒന്നുമില്ല, അന്ന് മുതലാണ് 2 ദിവസമായിട്ട് തുടങ്ങുന്നത്.
ഇപ്പൊ 2 ദിവസം വന്നിരിക്കണല്ലേ?
2 ദിവസം, അതായത് അതങ്ങനെയാണ്.
ആദ്യം ഒരു ദിവസം ഉണ്ടായിരുന്നു. ഇത് ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക്
അതെ, പലർക്കും അറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ അറിയാത്തവർ ഇനിയിപ്പോൾ അടുത്ത കൊല്ലം വരുമ്പോൾ ചിലപ്പോൾ വീണ്ടും 2 ദിവസം വെച്ചിട്ടൊക്കെ വരുന്നവരുണ്ടാവും.
വരും അപ്പൊ ഒന്നുകൂടി ജനങ്ങൾ കൂടും.
അപ്പോൾ അറിയില്ല. അതറിയാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു ഇൻഫർമേഷൻ രീതിയിൽ പറഞ്ഞ.
ശിലസ്ഥാനം കൈപ്പുറത്താണ്. അവിടെയാണ് പണ്ട് ഭ്രാന്തനെ തളച്ചിട്ടതൊക്കെ. അതിന്റെ ചങ്ങലയും പിന്നെ അത് ഭ്രാന്തൻ കടന്ന സ്ഥലമൊക്കെ.
അതെവിടെ സ്ഥലം? ശരിക്കും സ്ഥലം എവിടെയാണ്?
അത് കൈപ്പുറത്തുനിന്ന് അങ്ങോട്ട് കുറച്ച് ഉള്ളിലേക്ക് പോകണം.
പോണം. കൈപ്പുറത്തുനിന്ന് എങ്ങനെ, ഏതാ വഴി? നല്ല ഐഡിയ ഉണ്ടോ?
കൈപ്പുറത്തുനിന്ന് സെനവതി സെന്ററിൽ നിന്നാണ് റൈറ്റ് അന്വേഷിച്ച് കഴിഞ്ഞാൽ പറയാം.
വഴിയൊന്നും ഐഡിയ ഇല്ലല്ലേ? അവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതേ കാര്യം തന്നെയാണ് നമ്മൾ നേരത്തെ ചേട്ടനും ചേച്ചിയും കൂടെ പറഞ്ഞത്. നമുക്കെന്തായാലും ഇന്നും അങ്ങോട്ട് പോകാൻ സമയമില്ല. പിന്നെ ഒരു ദിവസം നമ്മൾ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ നാരായണപുരത്തിൻ്റെ അടുത്ത് തൊട്ടടുത്തെത്തിട്ടോ. ഇവിടെ നല്ല വ്യൂ ഉള്ള കാഴ്ചയാണ് കേട്ടോ. നല്ല കണ്ണിന് കുളിർമയുള്ള നല്ല കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ യാ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി വൈബ് സ്ഥലം. ഇവിടെ വന്നപ്പോഴേ ഇവിടെ വന്നിങ്ങനെ ഇരിക്കാൻ തന്നെ നല്ല ഒരു സുഖമുള്ള പരിപാടി കേട്ടോ. എല്ലാവരും ഇവിടെ നിന്ന് ഇരിക്കും. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ സെറ്റാണ് ഇവിടെ. ഇവിടെ കയറി കഴിഞ്ഞാലേ നമ്മൾ ഇതുവരെ കയറിയ ബുദ്ധിമുട്ടും മലക്കണക്കം മറന്നു പോകാം കേട്ടോ. ഇത്രയും നല്ല ഒരു വൈബുള്ള സ്ഥലമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടെ. ഇതൊക്കെ കണ്ടില്ലേ നമ്മളെ ഫാമിലിയൊക്കെ ഫുൾ എന്തൊരു സന്തോഷമായിരിക്കണം ചേട്ടാ. അവരിങ്ങോട്ട് കയറാനുള്ള ബുദ്ധിമുട്ട് ഒന്നും അവരുടെ മുഖത്തൊന്നുമില്ല കേട്ടോ. അത്രയും ഹാപ്പിയായിട്ടാണ് അവർ നിൽക്കുന്നത്. അവരെന്നല്ല, ചെറിയ കുട്ടികളടക്കം ഫുൾ ഹാപ്പിയാണ്.
നമ്മളിന്ന് മലകയറ്റത്തിന് വന്നിക്കാണ്.
നമ്മളിന്ന് മലക്കയറ്റത്തിന് എല്ലാരും വന്നിക്കാണ്.
എല്ലാരും സൂപ്പറായി പഠിച്ചു.
എല്ലാവർക്കും
അപ്പോൾ ഞങ്ങൾ അവസാനം ഫൈനലി ഇതവിടെ എല്ലാവരും ക്ഷീണിച്ചിരിക്കുക കേട്ടോ. കണ്ടില്ലേ, ക്ഷീണിച്ചിരിക്കല്ലേ?
അല്ലാട്ടോ. ആ
ക്ഷീണിച്ചിരിക്കണം. മല കയറിയ സന്തോഷത്തിൽ ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവരോട് മല കയറിയ ചോദിച്ചറിയാം അല്ലേ?
കാര്യങ്ങൾ ചോദിച്ചു.
നിങ്ങൾ ചോദിച്ചറിയില്ലേ?
ആ.
ആ സെറ്റ്. അളിയനോട് ചോദിച്ചു നോക്കാം മല കയറിയതിൻ്റെ എക്സ്പീരിയൻസ് കേട്ടോ.
വിചാരിച്ച പോലെ തന്നെ താഴത്ത് കൂടെ വരുന്നത് ഭയങ്കര ബുദ്ധി.
പുഴ ശരിക്കും വരണ്ടല്ലേ?
സ്റ്റെപ്പ് വഴിക്ക് കുറച്ചും കൂടി ക്ഷീണം കുറയണമെന്നുണ്ടെങ്കിൽ സ്റ്റെപ്പ് വഴിക്ക് വരണം. പിന്നെ നമ്മളെ ചെറിയ കാരണം മാമന് രണ്ടു വാക്ക് പറയുന്നുണ്ട്.
എന്താ മാമി
പന്തിരുകുലത്തിൽ പ്രധാനിയായ നാലാമനായ നാറാണത്തിന് ദേവീ ദർശനം കിട്ടിയ മലയാണിത്.
നാലാമനെ പന്ത്രണ്ടാമനെ നാലാമനെ
നാലാമൻ.
നാലാമനാണ് അഗ്നിഹോത്രി.
12 മക്കള് നാലാമനല്ലേ?
12 മക്കളിൽ നാലാമൻ നാറാണത്തുഭ്രാന്തൻ. മൂപ്പർക്ക് ദേവീ ദർശനം കിട്ടിയെന്ന ഇവിടുത്തെ ഐതിഹ്യം. അതുമായി ബന്ധപ്പെട്ട് അതാണ് ആ അമ്പലം.
ഇവിടെ നമ്മൾ കയറി വരുമ്പോ കണ്ടേ.
അതാ അവിടെ ഉള്ള ആ അമ്പലമാണ്. അതിൻ്റെ ഉള്ളിൽ ദേവി നാറാണത്തുഭ്രാന്തനെ കണ്ടിട്ട് ഓടിയപ്പോ കാല് പതിഞ്ഞൊരു കാൽപ്പാടുണ്ട് എന്നാണ്. നമുക്ക് കയറി നോക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതില് ഈ തുലാം ഒന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ പൂരം ആഘോഷിക്കൂലേ, അതേപോലുള്ളൊരു പരിപാടിയാണ് ഇവിടുത്തെ. പറഞ്ഞു കഴിഞ്ഞാൽ കാളനെയും ഇതിനൊന്നും ഇങ്ങോട്ട് മേലേക്ക് കൊണ്ടാൻ പറ്റൂല. അപ്പൊ അതിന് പകരം അന്ന് എല്ലാവരും ഇവിടെ ചവിട്ടി.
എന്തായാലും ഒന്നാം തീയതി നല്ല വലിയ പരിപാടി അല്ലേ?
മല ചവിട്ടി കയറുമ്പോൾ പാപങ്ങൾ ഇല്ലാതാകുന്നതാണ് വിശ്വാസം. അതാണ് ഇതിന്റെ ഐതിഹ്യം.
അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ടോ. അപ്പോൾ ഞങ്ങൾ മല ഇറങ്ങുകയാണ്. ഇനി ഇറങ്ങുന്ന കാഴ്ചകൾ നമ്മൾ കാണണം കേട്ടോ. നമ്മൾ കയറിയതിൻ്റെ ബുദ്ധിമുട്ട് അറിഞ്ഞ് ഇറങ്ങുന്നതിനുള്ള ബുദ്ധിമുട്ടാണ് സുഖം നമുക്ക് ഇറങ്ങുമ്പോൾ അറിയാൻ പറ്റും. എന്തായാലും നമ്മൾ മല ഇറങ്ങാൻ തീരുമാനിച്ച് മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് കയറ്റം കയറിയുമ്പോൾ, മല കയറിയുമ്പോൾ ഉഷാറായില്ലേ? കടച്ചിലുണ്ടല്ലേ? എന്നാലും ഹാപ്പി അല്ലേ? ഇനി ഇറങ്ങല്ലേ? ആ ഓക്കെ. ആ അതെ, ആയി ശരി.
എടപ്പലം ഭാഗമാണ്.
ഏത് ഈ ഭാഗമോ?
ഇത് എടപ്പലം ഭാഗമാണിത്.
നമ്മൾ വരുമ്പോ ഉച്ചക്ക് പറഞ്ഞ ആ പള്ളി പള്ളി അറിയില്ലേ?
ആ ആ ആ കാണണല്ലേ?
ആ പള്ളിയാണ് ഈ കാണുന്നത്. കോട്ടപ്പുറം പള്ളി, അതിന്റെ അത് ഫിലോമിന. എന്റെ സുഖം ഇതായ മതി.
കുട്ടികളെ പിടിക്കിട്ടങ്ങള്.
അപ്പോൾ ഞങ്ങളിങ്ങനെ മല ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടില്ല, ഇനി ഇത്തിരി ഇറങ്ങാണ്ട്. ഇപ്പോൾ ഏകദേശം സമയം ഒരു 6:30 മണി ആയിട്ടുണ്ടാവും. 6:30 ആ സമയത്ത് ആയിക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ മല ഇറങ്ങി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങളിത് അതിൻ്റെ ഫ്രണ്ടിലെത്തി. എല്ലാവരും ടയേർഡായിട്ടാണ് വന്ന് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ എല്ലാവരും ഐസ് വാങ്ങാനുള്ള തിരക്കിലാണ്. ഐസരിക്ക് കൂടെ നല്ല കച്ചവടം കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ വീഡിയോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.